Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമ വന്ന് എറിഞ്ഞ വലയിൽ കുരുങ്ങി കിടക്കുകയാണ് ഇപ്പോൾ നമ്മുടെ ചന്ദ്രമതി. കല്യാണത്തിന് അല്ലെങ്കിൽ താലിമാറ്റൽ ചടങ്ങിന് നമ്മുടെ സച്ചി ഉണ്ടാവില്ല എന്നുള്ള കാര്യം തീരുമാനിച്ചിരിക്കുകയാണ് അവർ രണ്ടുപേരും കൂടി. എന്നിട്ട് മഹിമ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ സച്ചി ഒരു കാരണവശാലും ഫംഗ്ഷന് വരരുത്, അതിന് വേണ്ടത് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് ആശാത്തി ഇങ്ങനെ അവിടെ നിൽക്കുക. ഈ ചന്ദ്രമതി മനസ്സിലെന്തൊക്കെയോ കുടിലതകളൊക്കെ കുത്തി നിറച്ച് എന്തൊക്കെയോ വൈരാഗ്യത്തോടു കൂടി നിൽക്കുക കേട്ടോ. അപ്പോഴാണ് രവിയേട്ടനെ പറ്റിയുള്ള ഒരു ചിന്ത പുള്ളിക്കാരുടെ മനസ്സിലേക്ക് വന്നത്. രവിയേട്ടനാണെങ്കിൽ അങ്ങോട്ടേക്ക് കയറി വന്നപ്പോഴത്തേക്ക് അയ്യോ എന്താ രവിയേട്ട ഇത്, ആകെ വേർതിരിക്കുകയാണല്ലോ, ഇങ്ങനെ നടന്നാൽ പെട്ടെന്ന് ക്ഷീണിക്കില്ലേ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര തൂക്കലും തുടയ്ക്കലും തിരുമലും ഒക്കെ ആയിട്ട് അങ്ങ് ചെന്നു. അപ്പോൾ വേർക്കാതിരുന്നാൽ എങ്ങനെയാ എൻ്റെ പൊന്നു ചന്ദ്ര നടക്കുന്നതെന്ന് ചോദിച്ചു. അതൊക്കെ പറ്റും, ഞാൻ ഈ വീട്ടിൽ എന്തോരം നടക്കുന്നു, എന്നിട്ട് ഞാൻ വേർക്കുന്നുണ്ടോ? അതൊക്കെ പോയിന്റ് അല്ലേ? ഈ തൊലിക്കെട്ടി കൂടുതലുള്ളവരും മേലനങ്ങാത്തവരും വേർക്കില്ലെന്നാ പൊതുവായിട്ടുള്ളൊരു വെയ്പ്പ്. നീ ഇതിൽ ഏതിൽ പെടുമെന്ന് മാത്രം ഒന്ന് പറയാമോ എന്ന് ചോദിച്ചു. അപ്പൊ ഈ രവിയേട്ടൻ്റെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞ ഭയങ്കര ഇത്, എന്ത് പറഞ്ഞാലും രവിയേട്ടനൊരു തമാശ. സത്യം പറഞ്ഞാൽ രവിയേട്ടൻ്റെ തമാശ എനിക്ക് എന്ത് ഇഷ്ടമാണെന്ന് അറിയാവോ? അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ ചന്ദ്രേ? ഉം അതുകൊണ്ടല്ലേ ഞാൻ ഞാൻ എഴുതുന്ന പുസ്തകത്തിന്റെ തലക്കെട്ടിൽ നിന്റെ പേര് എഴുതിയത് എന്നൊക്കെ. ഏ പുസ്തകമോ? അപ്പൊ അത് നീ അറിഞ്ഞില്ലേ ചന്ദ്രേ? ഏ ചന്ദ്രയുടെ പ്രിയപ്പെട്ട ആയിരത്തൊന്ന് കോമഡികൾ എന്ന പേരിൽ ഞാനൊരു പുസ്തകം എഴുതാനായിട്ട് ആലോചിക്കുകയാണെന്ന് പറഞ്ഞ് ചന്ദ്രയെ അങ്ങ് വാരി വായിച്ചിട്ടെ എല്ലാവരും ചിരിക്കട്ടെ ചന്ദ്രയെ എന്നും പറഞ്ഞേ ചന്ദ്ര ചമ്മി വിളറി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പൊ ഇനി അതിൻ്റെയും കൂടെ ഒരു കുറവേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര. അപ്പൊ ചന്ദ്രമതി വല്ലതും പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. അത് നന്നായി എന്ന് പറയുമായിരുന്നു. നാട്ടുകാർക്ക് രവിയേട്ടൻ്റെ തമാശകൾ കേട്ടേ ചിരിക്കാനുള്ള ഭാഗ്യം ഉണ്ടായല്ലോ, അത് നന്നായി. ഇനി നോക്കിക്കോ, രവിയേട്ടനെ പ്രശസ്തനായിട്ടുള്ള ഒരു എഴുത്തുകാരനായിട്ട് മാറും. പിന്നെ രവിയേട്ടൻ ഇരിക്കേ, ഞാൻ ജ്യൂസ് എടുത്തിട്ട് വരാം കേട്ടോ, ഏഹ് വിയർത്തതല്ലേ ഒന്ന് തണുക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര പോകാൻ നോക്കുമ്പോൾ ആ അത് നല്ലതാ, ഈ വിയർത്തിരിക്കുമ്പോൾ ഒന്ന് തണുക്കുന്നത് വളരെ വളരെ നല്ലതാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്നിട്ട് പറയുകയാണ് നമ്മുടെ രവിയേട്ടൻ. ചന്ദ്രമതി അന്നേരം മനസ്സിലിങ്ങനെ ഓരോന്ന് ചിന്തിച്ച് പോവാ, എൻ്റെ ദേവി ഇനി ശരിക്കെങ്ങാനും ഈ മനുഷ്യൻ പുസ്തകം എഴുതി എനിക്ക് പണി തരുമോ എന്നിങ്ങനെ മനസ്സിൽ നമ്മുടെ ചന്ദ്ര ചിന്തിച്ചുകൊണ്ട് അങ്ങ് പോവുക. ആ സമയത്താണെന്നുണ്ടെങ്കിൽ ചന്ദ്രമതി ഒന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞ് രവിയേട്ടൻ വിളിച്ചു കേട്ടോ. ഏ ആ ആ എന്നൊക്കെ പറഞ്ഞങ്ങ് ചെല്ലുന്നു. എന്താ രവിയേട്ടാ? അതെ നീ ഇവിടെ ഇരിക്ക ഇരിക്ക ഇരുന്നേ ചന്ദ്രേ എന്നും പറഞ്ഞ് പിടിച്ച് അവിടെ അങ്ങ് ഇരുത്തി. ആ എന്നിട്ട് അതെ ഞങ്ങളുടെ നാട്ടിൽ ഒരു നാണിത്തള്ള ഉണ്ടായിരുന്നേ, എന്തിനും ഏതിനും ദോഷം മാത്രം കണ്ടുപിടിക്കാൻ അവരെ കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും. അവരുടെ സ്വഭാവം എന്നൊക്കെ പറഞ്ഞാലേ നമ്മുടെ ഈ അമ്പലപ്പുഴ പാൽപ്പായസം കൊണ്ടുപോയി കൊടുത്താൽ അത് കഴിച്ചിട്ട് അവർ പറയും പായസം അത്ര പോരാ, പാലും മധുരവും കൂടുതലാണെന്ന്. ആ തള്ള കൊള്ളാലോ രവിയേട്ടാ. എന്നിട്ടോ? ആ എന്നിട്ടിപ്പോ എന്താ, ഉം അവർക്ക് ശേഷം അവരെ പോലെ ഒരാളെ കാണുന്ന ഞാൻ നിന്നെയാണെന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്രമതി അങ്ങോട്ട് ഉം ചമ്മിപ്പോയി. ദോഷം പറയരുതല്ലോ എൻ്റെ ചന്ദ്രേ, നീ അവരെക്കാളും മികവുള്ളവളാ. ഉം പിന്നെ മികവുള്ളവള്. ഓ, ഈ രവിയേട്ടൻ്റെ ഒരു തമാശ എന്നൊക്കെ പറഞ്ഞ വിഷയം മാറ്റാൻ നോക്കുമ്പോൾ അയ്യോ തമാശ ഒന്നും അല്ലേ ചന്ദ്രേ, കാര്യമായിട്ട് തന്നെ ഞാൻ പറഞ്ഞതാ, സത്യം ഞാൻ പറഞ്ഞത്. ഞാൻ എന്തു പറഞ്ഞാലും ദോഷം മാത്രം കാണാറുള്ള നീ ഇന്ന് ഇന്ന് വലിയ തമാശക്കാരനായിട്ട് വലിയ രീതിയിൽ തോന്നുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു കാരണം കാണുമല്ലോ ചന്ദ്രേ, അത് ഉറപ്പുള്ള കാര്യമാണ്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? എന്താ എന്നെക്കൊണ്ട് തമാശ വെറുതെ പറയിപ്പിച്ചുകൊണ്ടിരിക്കാൻ നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു. അല്ല അത് പിന്നെ രവിയേട്ടാ ഞാൻ ജ്യൂസ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ചന്ദ്ര പോകാൻ നോക്കുമ്പം അത് ജ്യൂസ് അല്ലല്ലോ ചന്ദ്രേ, എനിക്കിട്ടുള്ളൊരു സോപ്പല്ലേ എന്ന് ചന്ദ്രമതിയോട് ചോദിച്ചു. ആ അതൊക്കെ ഞാനങ്ങ് സഹിച്ചു, നീ വിവരം പറ, കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാൻ ചന്ദ്രേ എന്ന് പറഞ്ഞു. അത് പിന്നെ താലിമാറ്റൽ താലിമാറ്റൽ കെട്ടൽ ചടങ്ങിനെ പറ്റി പറഞ്ഞിരുന്നല്ലോ മഹിമയൊക്കെ. ആ ഓ അപ്പം അതാണ് കാര്യമല്ലേ, ഉം അങ്ങനെ വഴിക്ക് വാ. എന്നിട്ട് ചടങ്ങിനുള്ള എല്ലാ ഏർപ്പാടുകളും അവർ തന്നെ ചെയ്യുകയാണെന്നാ പറഞ്ഞത്. ആണോ? ഉം ഓഡിറ്റോറിയം, ഭക്ഷണം, അങ്ങനെയെല്ലാം അവർ തന്നെ ചെയ്തോളൂ എന്ന് പറയുമ്പം അത് ശരിയായ ഒരു കാര്യമല്ലല്ലോ ചന്ദ്രേ. വർഷയുടെയും ശ്രീകാന്തിൻ്റെയും മാത്രം ചടങ്ങായിരുന്നെങ്കിൽ അവരത് ചെയ്യുന്നതിൽ യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇതിപ്പോ ശ്രുതിയുടെയും ശ്രുതിയുടെയും കൂടെ ചടങ്ങല്ലേ, നമ്മുടെ ഭാഗത്തുനിന്നും ചെയ്യേണ്ട കാര്യങ്ങളും നമ്മൾ ചെയ്യണം, അതല്ലേ അതിൻ്റെ മര്യാദ എന്നൊക്കെ ഇങ്ങനെ രവിയേട്ടൻ ചോദിച്ചു. അല്ല വർഷയുടെ വീട്ടുകാർ എന്ത് കരുതും? അപ്പൊ ഇതൊന്നും നമ്മൾ ചെയ്തില്ലെങ്കിലും അവരൊന്നും കരുതാൻ പോകുന്നില്ലാന്നേ. പക്ഷേ അവർ പേടിക്കുന്ന വേറെ ചില കാര്യങ്ങളുണ്ടെന്ന് പറയുമ്പോൾ പേടിക്കുന്ന കാര്യങ്ങളോ? എന്താ അവർ പേടിക്കുന്ന കാര്യങ്ങൾ? അല്ല, ഒരുപാട് വി ഐ പികളൊക്കെ വരുന്ന ഒരു ചടങ്ങാ, വിദേശത്ത് നിന്ന് ശ്രുതിയുടെ അച്ഛനും ഒക്കെ വരുമല്ലോ. അതിനിടയിൽ അവിടെ വന്ന് ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്നുള്ളൊരു പേടി അവർക്കുണ്ടെന്ന് പറയുമ്പം ആര് പ്രശ്നം ഉണ്ടാക്കാനായിട്ട് നീ എന്താ പറഞ്ഞു വരുന്നത്? എൻ്റെ മകൻ സച്ചി ഉള്ളിടത്തോളം കാലം നമ്മുടെ കുടുംബത്തിൽ കയറി ആരും ഒരു പ്രശ്നം ഉണ്ടാക്കില്ല, നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു രവിയേട്ടൻ. അപ്പൊ അത് തന്നെയാ എൻ്റെ പേടിയെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി രവിയേട്ടനോട് പറയാം, പ്രശ്നം ഉണ്ടാക്കാൻ സച്ചി ഉള്ളപ്പോ പിന്നെ പുറത്തുനിന്ന് ആരാ വേണ്ടതെന്ന് ചോദിച്ചു. അതെ, അന്ന് റിട്ടയർമെന്റ് ചടങ്ങിൽ വഴക്കുണ്ടാക്കിയതുപോലെ ഈ ചടങ്ങിലും അവൻ പ്രശ്നം ഉണ്ടാക്കുമോ എന്നാണ് അവർ അവരുടെ പേടിയെന്ന് പറയുമ്പം അതെന്താ ചന്ദ്ര അങ്ങനെ ഒരു വർത്തമാനം? സച്ചി അന്ന് പ്രശ്നം ഉണ്ടാക്കിയേ ആണോ? എന്നെ തള്ളി പറയുന്നത് കേട്ടിരിക്കാനായിട്ട് അവന് കഴിഞ്ഞില്ല, അവൻ അതുകൊണ്ട് പ്രതികരിച്ചതല്ലേ. ഏ അതില് അതിലെന്താ തെറ്റു പറയാനായിട്ടുള്ളത്? പിന്നെ എന്ന് കരുതി നീ അവനെ ഒരു പ്രശ്നക്കാരനാണ് എന്നുള്ള രീതിയിൽ എഴുതി തള്ളാൻ ശ്രമിക്കരുത്. മര്യാദയ്ക്ക് പെരുമാ പെരുമാറുന്നവരുടെ മുന്നിലും മര്യാദയ്ക്ക് നിൽക്കാൻ അവൻ അറിയാമെന്ന് രവിയേട്ടൻ പറയുമ്പം അവനെ പോലൊരു മര്യാദ രാമൻ ഈ നാട്ടിൽ പിന്നെ വേറെ ഇല്ലല്ലോ രവിയേട്ട. ആ വർഷയുടെ വീട്ടുകാർ വിളിക്കുമ്പോൾ ഗസ്റ്റായിട്ട് ഡോക്ടർമാരും എഞ്ചിനീയർമാരും വലിയ വലിയ ബിസിനസ്സുകാരും ഒക്കെ വരും. അപ്പോൾ പോരാത്തതിന് ശ്രുതിയുടെ അച്ഛനും വരുമല്ലോ. അവരുടെയൊക്കെ മുന്നിൽ വന്നിട്ട് ഈ ടാക്സി ഡ്രൈവർ തനി സ്വഭാവം കാണിച്ചാൽ അത് ശരിയാകുമെന്നാണോ നിങ്ങൾ പറയുന്നതെന്ന് ചന്ദ്രമതി രവിയേട്ടനോട് ചോദിക്കുക. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും, അത് നൂറ് ശതമാനം ഉറപ്പാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ രവിയേട്ടന് ദേഷ്യം വരുന്നുണ്ട്. വർഷയുടെ അമ്മയുടെ സംസാരത്തിൽ നിന്ന് ആ ഒരു പേടി ഞാൻ കണ്ടായിരുന്നു എന്ന് പറഞ്ഞു. രവിയേട്ടന് നിലതെറ്റി പോവുക കേട്ടോ. അപ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് വന്നു. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്?
ടാക്സി ഡ്രൈവറുടെ പെരുമാറ്റത്തിന് എന്താ കുഴപ്പം? സച്ചേട്ടൻ്റെ വണ്ടിയിലെ വലിയ വലിയ ആൾക്കാരൊക്കെ കയറാറുണ്ട്. അവരൊക്കെ സച്ചേട്ടൻ്റെ പെരുമാറ്റം കണ്ട് തന്നെയാ വീണ്ടും വീണ്ടും വിളിക്കുന്നതെന്ന് രേവതി പറയുമ്പം നിന്നെ ആരാടി ഇപ്പം ഇങ്ങോട്ട് വിളിച്ചതെന്ന് ചോദിച്ചു ചന്ദ്രമതി. എൻ്റെ ഭർത്താവിനെ പറ്റി മോശമായി പറയുന്നത് കേട്ടാൽ പ്രതികരിക്കാൻ ആരും വിളിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ലാന്ന് രേവതി അന്നേരം ചന്ദ്രയോട് പറഞ്ഞു. പിന്നെ സച്ചേട്ടൻ ചടങ്ങിന് വരുന്നത് ഇഷ്ടമല്ലെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ പോരെ, അല്ലാതെ വെറുതെ സച്ചേട്ടനെ മോശക്കാരനാക്കി നിങ്ങൾ സംസാരിക്കണ്ടെന്ന് പറഞ്ഞു. ഓ, ഇനി ഞാനാക്കിയിട്ട് വേണമല്ലോ നിന്റെ ഭർത്താവ് മോശക്കാരനാവാൻ എന്ന് ചന്ദ്രമതി രവിയേട്ടനോടും രേവതിയോടും പറഞ്ഞു. നിന്റെ അനിയന്റെ കൈ തല്ലി ഓടിച്ചത് ആരാ? ഈ മഹാൻ തന്നെയല്ലേ എന്ന് ചോദിച്ചു. റോഡിൽ കിടന്ന് തല്ലുണ്ടാക്കുന്നത് മര്യാദ, അത് മോശമാണെന്ന് പറഞ്ഞ് നമ്മൾ മോശക്കാരാകും അല്ലേ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി രേവതിയോട് ചീറിപ്പാഞ്ഞ് ചെല്ലുക. എന്തിലും പ്രശ്നം ഉണ്ടാക്കുന്ന ഇവനെ എല്ലാവർക്കും പേടിയാ, അത് സമ്മതിച്ചേ പറ്റുമെന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ പറയുന്നത് കേട്ടപ്പം, ദേ ചന്ദ്രേ, ഇരുട്ടുകൊണ്ട് ഓട്ട അടിക്കാൻ അടയ്ക്കാനേ നീ പണ്ടേ വിദഗ്ധയാ. സച്ചിയെ കുറ്റം പറയാനായിട്ട് കാരണങ്ങൾ തേടി നടക്കുന്ന നിനക്ക് അവന്റെ പ്രവൃത്തികളെല്ലാം മോശമായിട്ട് തന്നെ തോന്നത്തുള്ളൂ, അതെനിക്കറിയാം. ഒരു കാരണവുമില്ലാതെ സച്ചി ഒന്നും ചെയ്യാറില്ല. എന്നാലും വർഷയുടെ അമ്മ ഇത് ചെയ്തത് വളരെ വളരെ മോശമായിപ്പോയി. ഇങ്ങനെ ഒരു ചടങ്ങ് തീരുമാനിച്ചത് എൻ്റെ കുടുംബത്തെ വെട്ടിമുറിക്കാനായിരുന്നു എന്ന് രവിയേട്ടൻ ചോദിക്കാം. സച്ചി പറയ സച്ചി വരരുതെന്ന് ഏത് അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞത്? എൻ്റെ പൊന്നോ, ഇനി അവന് വേണ്ടി വർഷയുടെ വീട്ടുകാരെ തള്ളി പറയണ്ട. സച്ചി വരരുതെന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല. വന്നിട്ടൊരു പ്രശ്നം ഉണ്ടാകരുതെന്നേ അവർ പറഞ്ഞിട്ടുള്ളൂ. അതിന് അവരെ കുറ്റമൊന്നും പറയണ്ടെന്ന് ചന്ദ്രമതി രവിയേട്ടനോട് പറയുമ്പം, ഇന്നലെ വന്ന് കയറി ബന്ധുക്കളെ കുറ്റം പറയുന്നത് നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ? പക്ഷേ സച്ചി ആർക്ക് എന്തും പറയാം അല്ലേ? അവൻ വരരുത് എന്നുള്ള ആ ഒരു ഇത് വളച്ചു കെട്ടി പറഞ്ഞത് മനസ്സിലാക്കാനുള്ള സെൻസൊക്കെ എനിക്കുണ്ട് ചന്ദ്രമതി. പക്ഷേ സ്വന്തം മകനെ മറ്റൊരാൾ തള്ളി പറയുന്നത് കേട്ടിട്ട് അവർക്ക് വേണ്ടി വാദിക്കുന്ന നിന്നെ ചന്ദ്രൻ എനിക്ക് മനസ്സിലാകാത്തതെന്ന് രവിയേട്ടൻ ചന്ദ്രയോട് പറഞ്ഞു. ഇതിനായിരുന്നല്ലേ എന്നെ ജ്യൂസ് തന്ന് നീ തണുപ്പിക്കാൻ നോക്കിയത്? ഓഹ് എൻ്റെ പൊന്ന് രവിയേട്ടൻ, ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ പറഞ്ഞു ചന്ദ്രമതി. പിന്നെ അവരുടെ മകൾക്ക് വേണ്ടി വേറൊന്നും ചെയ്യാൻ അവർക്കായിട്ടില്ല എന്നും പിന്നെ നമ്മൾ വർഷയുടെ അച്ഛൻ്റെയും അമ്മയുടെയും സ്ഥാനത്ത് നിന്ന് ഒന്ന് ചിന്തിച്ചു നോക്കാനൊക്കെ ആയിട്ട് ചന്ദ്രമതി രവിയേട്ടനെ ഉപദേശിച്ചു കൊടുക്കുക. ആ ആകെയുള്ള ഈ ചടങ്ങെങ്കിലും ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് അവർ ആഗ്രഹിക്കുന്നതിൽ എന്താ തെറ്റ്? നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? സച്ചി ഇത് മുഴുവനും പേ നശിപ്പിക്കുമോ എന്നുള്ളൊരു പേടി കൊണ്ട് ഉള്ളിൽ വെക്കാതെ അവരുള്ള കാര്യം എന്നോട് തുറന്നു പറഞ്ഞു. ഞാനത് നിങ്ങളോടും പറഞ്ഞു. അതിലിപ്പോൾ ഇത്ര പറയാനിരിക്കുന്നത് എന്താ? ഇതിന് വേണ്ടുന്ന കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ തീരുമാനിക്കാൻ പറഞ്ഞു. എനിക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ, സച്ചിക്ക് വേണ്ടി നിങ്ങൾ മറ്റു മക്കളെയും അവരുടെ ബന്ധുക്കളെയും വെറുപ്പിക്കാൻ നിൽക്കരുത്. ഓ, അങ്ങനെയാണോ നീ ഉദ്ദേശിച്ചതെന്ന് രവിയേട്ടൻ ചോദിച്ചു. ശരി, ആയിക്കോട്ടെ. നിനക്കിപ്പോൾ എന്താ വേണ്ടത്? സച്ചി ഫംഗ്ഷന് വരരുത്, അത്രയല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല, സച്ചി അന്നത്തെ ഫംഗ്ഷന് വരില്ല എന്ന് രവിയേട്ടൻ പറയാ. പറഞ്ഞു തീർന്നപ്പോഴത്തേക്കും സച്ചി കയറി വന്നു കേട്ടോ. എന്ത് ഫംഗ്ഷൻ്റെ കാര്യം അച്ഛാ പറയുന്നേ എന്നും ചോദിച്ചു. അപ്പോൾ നമ്മുടെ രേവതി അവിടെ നിൽപ്പുണ്ടല്ലോ. രേവതി സച്ചിയുടെ അടുത്തേക്ക് ചെന്നു. വർഷയുടെ താലിമാറ്റൽ ചടങ്ങിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന്, അതുകൊണ്ട് ആരാച്ചാ പ്രശ്നം ഉണ്ടാക്കുന്നേ എന്നാ അങ്ങോട്ടൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി പറയുമ്പം കണ്ടില്ലേ, ഓരോ പ്രശ്നം ഉണ്ടാക്കാനുള്ള വഴി നോക്കി നടക്കുക ഇവൻ, അതാണ് ഇവന്റെ സ്വഭാവം. ഇതൊക്കെ കൊണ്ട് തന്നെയാ ഇവനെ വരുത്തണ്ടാന്ന് പറയുന്നതെന്ന് ചന്ദ്രമതി പറഞ്ഞപ്പം ഓ അത് ശരി, അവിടെ ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് പറയുമ്പം ആരെയും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞത് നിങ്ങളൊരു പ്രശ്നമാക്കി. എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഞാനാണെന്നുള്ള രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന ഒരാൾ പ്രശ്നങ്ങളുണ്ടെന്നും പറഞ്ഞ് എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഈ വീട്ടിലെ പ്രശ്നം. ഓ എൻ്റെ പൊന്നു തമ്പുരാനെ ഒന്ന് മിണ്ടാതിരിക്കുക രവിയേട്ടൻ, കേൾക്കുന്നില്ലേ ഇതൊക്കെ? ആരോട് എങ്ങനെ സംസാരിക്കണമെന്ന് തിരിച്ച് അറിയാത്ത ഇവൻ്റെ ഈ സ്വഭാവം ആദ്യം മാറ്റേണ്ടതെന്നൊക്കെ ചന്ദ്രമതി ഇരുന്ന് പറയാം. അന്നേരം അച്ഛൻ സച്ചി ദേ ഇനി കൂടുതലൊന്നും നീ ഇവളോട് പറയണ്ട എന്ന് രവിയേട്ടൻ പറഞ്ഞു. ചന്ദ്രമതി ഇങ്ങനെ നോക്കിയിരിക്കുക. ചന്ദ്രയ്ക്ക് ഇപ്പൊ എന്താ വേണ്ടേ? ഉം സച്ചി ഫംഗ്ഷന് വരരുത് അത്രയല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പം ആ അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നു ചന്ദ്രമതി. അവൻ വരില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് രവിയേട്ടൻ ചോദിക്കുക കേട്ടോ. ഡാ ദേ അന്ന് നീ ആ വഴിക്ക് പോലും പോയേക്കരുത് കേട്ടോ എന്ന് രവിയേട്ടൻ സച്ചിയോട് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ചന്ദ്രമതിയും ഭയങ്കര തൃപ്തിയായിട്ട് ഇങ്ങനെ ഇരിക്കാം. അപ്പൊ സച്ചി പറഞ്ഞു ശരി അച്ഛാന്ന്. അപ്പോൾ ചന്ദ്രമതിയുടെ മനസ്സ് നിറഞ്ഞു കേട്ടോ. ഈ സമയത്ത് രേവതിക്ക് അത് സഹിക്കാൻ പറ്റിയില്ല. രേവതി ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നോക്കുക. അപ്പൊ ഇത്രയേ കാര്യമുള്ളൂ, ആ പ്രശ്നം അങ്ങ് കഴിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറയുക. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ രവിയേട്ടന് ഭയങ്കര ഒരു ഇത്. അപ്പോഴേക്ക് ശ്രുതിയും ശ്രുതിയും കൂടെ വന്നു. അച്ഛൻ്റെ ഈ തീരുമാനം എന്തായാലും നന്നായില്ലേ, അല്ലെങ്കിൽ ഇവനുണ്ടാക്കുന്ന പ്രശ്നം കാരണം എല്ലാവർക്കും മാനക്കേടുണ്ടായേനെന്നും പറഞ്ഞു. അപ്പൊ ഹാവൂ ആരാ ഈ പറയണേ? ഏ മേമനയിലത്തെ വാമനൻ നമ്പൂതിരിയാണോ? പണ്ട് ഈ ഇല്ലത്തുനിന്ന് കാശ് മോഷ്ടിച്ച് കടന്നു കളഞ്ഞതിന് കിട്ടിയ സ്റ്റേറ്റ് അവാർഡും ഇങ്ങോട്ട് എടുത്തോണ്ട് വരാൻ പറഞ്ഞു സച്ചി. അല്ലെങ്കിൽ വേലയും കൂലിയില്ലാതെ പാർക്കിലിരുന്ന് വലിയ ഉദ്യോഗസ്ഥനായിരുന്നു കിട്ടിയ നാഷണൽ അവാർഡ് ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നാലും മതിയേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി ശ്രുതിയെ കളിയാക്കുക. അതൊക്കെ കണ്ട് നമ്മുടെ ഇല്ലത്തെ അച്ഛൻ്റെ അഭിമാനം വാനോളം അങ്ങ് ഉയരട്ടെ എന്നൊക്കെ സച്ചി അങ്ങ് പറഞ്ഞു. ഈ വീട്ടിൽ കിടന്ന് നീ എന്തു വേണമെങ്കിലും പറഞ്ഞു, ഞങ്ങൾക്കത് സഹിച്ചല്ലേ പറ്റൂ. എന്തായാലും നിന്നെ പേടിക്കാതെ ഞങ്ങൾക്ക് ഈ ചടങ്ങെങ്കിലും ഭംഗിയായിട്ട് നടത്താൻ പറ്റുമല്ലോ, അത് മതിയെന്ന് പറഞ്ഞ് ചന്ദ്രമതി പറയുമ്പോൾ സച്ചി നീ ഇങ്ങോട്ട് വന്നേ, നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛൻ സച്ചിയെ വിളിച്ചു. ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ പിടിച്ച് സച്ചിയെ ഇരുത്തി. സച്ചി അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പം ദേ ഇതൊന്നും നീ കാര്യമാക്കേണ്ട കാര്യമില്ല എന്നും പിന്നെ ഫംഗ്ഷൻ്റെ അന്ന് നീ ആ ബോംബെ ഹോട്ടലിൽ നിന്നും നല്ലൊരു ബിരിയാണി മേടിക്കണം, എനിക്ക് ഒരെണ്ണം പാഴ്സൽ മേടിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്രമതി ഇങ്ങനെ നോക്കുക. ഏ അപ്പോഴേക്കും നമ്മുടെ സച്ചി ഓ ആ ആ അപ്പൊ രവിയേട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചോദിച്ചു ചന്ദ്രമതിയെ. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഓ അത് മനസ്സിലാക്കാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല എൻ്റെ ചന്ദ്ര, ഫംഗ്ഷന് ഞാനും വരുന്നില്ലെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പത്തേക്കും ചന്ദ്രമതി ഏ എന്നും പറഞ്ഞുകൊണ്ട് ഒരൊറ്റ നടുങ്ങലായിരുന്നു. എന്തായാലും നല്ല തിരിച്ചടിയാണ് കൊടുത്തത്. എൻ്റെ മോനെ മാറ്റി നിർത്തുന്ന ഒരിടത്തും എനിക്കും വരാൻ താല്പര്യമില്ല എന്ന് നമ്മുടെ രവിയേട്ടൻ അങ്ങ് പറഞ്ഞു. അത് കേട്ടപ്പോൾ രവിയേട്ടൻ എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ, ഏ ഇതൊന്നും ശരിയല്ല കേട്ടോ എന്നും പറഞ്ഞു ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞിട്ട് വർഷയുടെ വീട്ടുകാരോട് എന്ത് പറയും? അപ്പൊ എന്ത് പറയണമെന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഉം ഈ വീട്ടിൽ രണ്ട് ഡ്രൈവർമാരുണ്ട്, ഒരു ടാക്സി ഡ്രൈവറും ഒരു K S R T C retire ആയിട്ടുള്ള ഒരു ഡ്രൈവറും. അപ്പൊ ഈ രണ്ട് ഡ്രൈവർമാർക്കും അവിടെ പങ്കെടുക്കാനുള്ള യോഗ്യതയില്ല. ഞങ്ങൾ രണ്ട് ഡ്രൈവർമാർ കാരണം ആരുടെയും നിലയും വിലയും പോകണ്ട എന്ന് കരുതി മാറി നിൽക്കുകയാണെന്നങ്ങ് പറഞ്ഞച്ചാ മതിയെന്ന് പറഞ്ഞു. അപ്പൊ ചന്ദ്രമതിയുടെ തലയിൽ ഇടുത്തി പോലെയാണ് രവിയേട്ടൻ്റെ തീരുമാനം വന്നത്. അപ്പോൾ സച്ചേട്ടനും അച്ഛനും പോകാത്ത ഫംഗ്ഷന് ഞാനും വരില്ല എന്ന് പറഞ്ഞു രേവതി. അപ്പോൾ അപ്പോൾ ബിരിയാണി മൂന്നായില്ലേ എന്ന് സച്ചി ഇങ്ങനെ പറഞ്ഞു. ചന്ദ്രമതി തീർന്നു. ഈ സമയത്ത് അപ്പൊ ചന്ദ്രേ, നീ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ശരിയായ സ്ഥിതിക്ക് ഇനിയിപ്പോൾ എങ്ങനെയാന്ന് ചോദിച്ചു. ഓ എന്നും പറഞ്ഞിരിക്കാം. അപ്പം നീ തന്നെ പോയി ചടങ്ങുകളൊക്കെ ഗംഭീരമാക്കിയിട്ട് ഇങ്ങ് പോരാൻ പറഞ്ഞു രവിയേട്ടൻ. ചന്ദ്രമതി ആണെങ്കിൽ ഭയങ്കര ഇതിലിരിക്കുക. അപ്പോഴാണ് വർഷയും ശ്രീകാന്തും കൂടെ കയറി വരുന്നത്. എന്താ ഞങ്ങളില്ലാതെ ഒരു ഫാമിലി മീറ്റിംഗ് എന്ന് ചോദിച്ചു ഈ വർഷ. അത് പിന്നെ മോളെ ഞങ്ങൾ ഫംഗ്ഷൻ്റെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമായിരുന്നു എന്ന് പറഞ്ഞപ്പം അമ്മ എന്നെ വിളിച്ചിരുന്നു, എല്ലാ ഒരുക്കങ്ങളും ഭംഗിയായി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞെന്ന് പറയുമ്പോൾ ശ്രീകാന്തേ എനിക്കൊരു കാര്യം നിന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞു. ഫംഗ്ഷൻ എനിക്ക് വരാൻ പറ്റില്ല എന്ന് രവിയേട്ടൻ പറഞ്ഞു. അപ്പൊ അച്ഛന് വരാൻ പറ്റത്തില്ലെന്നോ? അതെന്താ? ശ്രീകാന്തേ എനിക്കും വരാൻ പറ്റില്ല എന്ന് രേവതിയും പറഞ്ഞു. അപ്പൊ ചേച്ചി എന്തൊക്കെയാ ഈ പറയുന്നേ, നിങ്ങളൊന്നും വരാതെ പിന്നെ എന്ത് ഫംഗ്ഷനാ, എന്താ പ്രശ്നമെന്ന് ചോദിച്ചു വർഷ. അപ്പോൾ എന്ത് ചെയ്യാനാ മോളെ, ഒരു കുടുംബത്തിലൊരു ചടങ്ങ് നടക്കുമ്പോൾ കുടുംബത്തിലെ മുഴുവൻ ആളുകളും ഉണ്ടെങ്കിലല്ലേ നമുക്കതിൽ സന്തോഷിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഏ എൻ്റെ മക്കളിൽ ഒരാളെ മാറ്റി നിർത്തിയിട്ട് ഞാൻ എങ്ങനെ സന്തോഷിക്കുമെന്ന് രവിയേട്ടൻ തന്നെ അവരോട് ചോദിക്കാം. അപ്പോൾ ഇവർക്കൊന്നും മനസ്സിലാക്കുന്നില്ല. മാറ്റി നിർത്താനോ? ആരെ മാറ്റി നിർത്താനായിട്ട്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷം ഇങ്ങനെ പറയുക. അപ്പോൾ എന്ത് ചേച്ചി ഉണ്ടായത്, എന്താ കാര്യമെന്ന് ചോദിച്ചു രേവതിയോട് വർഷ. അപ്പോൾ രേവതിയുള്ള കാര്യം പറഞ്ഞു. അത് പിന്നെ വർഷ ഈ ഫംഗ്ഷന് സച്ചേട്ടൻ വരരുതെന്ന് പറഞ്ഞു എന്നുള്ള കാര്യം പറയുമ്പോഴത്തേക്ക് എന്നും പറഞ്ഞു ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞപ്പം ആരാ ഇത് പറഞ്ഞു എന്ന് ചോദിച്ചു. അത് അത് പിന്നെ വർഷയുടെ അമ്മയാണെന്ന കാര്യം രേവതി ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ശ്രീകാന്ത് എന്താ വർഷ ഇതെന്ന് ചോദിച്ചു. നിന്റെ അമ്മ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് വർഷയോട് ചോദിക്കാം. അപ്പൊ എനിക്കറിയില്ല ശ്രീകാന്ത്, ഞാൻ അറിഞ്ഞില്ല, ഞാൻ അമ്മ ഇപ്പൊ തന്നെ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ ഫോൺ എടുത്ത് വിളിക്കുമ്പോഴേക്കും അയ്യോ മോളെ അത് പിന്നെ ഇനി ആരെയും വിളിക്കാനൊന്നും നിൽക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറയാം. വർഷയുടെ അമ്മ അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഉം ഇവൻ വല്ല പ്രശ്നം ഉണ്ടാക്കിയാലോ എന്ന് കരുതി ഞാനാ പറഞ്ഞത് സച്ചി വരാതിരിക്കുന്നത് നല്ലതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അങ്ങോട്ട് മറുകണ്ഠം ചാടുക. അപ്പോൾ നമ്മുടെ സച്ചിക്ക് ശരിക്കും മനസ്സിലായി ഇവരുടെ ഈ കള്ളക്കളി. അപ്പൊ എല്ലാവരും കൂടി ഇനി ആന്റിയെ കുറ്റം പറയണ്ട, ആന്റി പറയുന്നതിലും കാര്യമുണ്ടെന്നും ഏതൊരു ഫംഗ്ഷനും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത് സച്ചിയുടെ പതിവാണെന്നും ശ്രുതി പറഞ്ഞു. നമ്മുടെ മുന്നിൽ എത്രയോ ഉദാഹരണങ്ങളുണ്ട്. നല്ലൊരു കാര്യം നടക്കുന്നിടത്ത് ആവശ്യമില്ലാത്തൊരു പ്രശ്നം വേണ്ടെന്നേ ആന്റി ഉദ്ദേശിച്ചുള്ളൂ എന്ന് പറഞ്ഞ് ശ്രുതി വക്കാലത്ത് പിടിക്കുമ്പം സച്ചി അങ്ങനെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല. അതുകൊണ്ട് അവനെപ്പറ്റി ആരും ആവശ്യമില്ലാത്തത് പറയുകയും വേണ്ട. വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുമ്പോൾ കുടുംബാംഗങ്ങൾ എല്ലാവരും വേണം, ആ ഒരാളെ മാത്രം മാറ്റി നിർത്തുന്നത് ശരിയല്ലെന്നാണ് ഞാൻ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവിയേട്ടൻ പറയുമ്പം അയ്യ അച്ഛാ അങ്ങനെയൊന്നും പറയല്ലേ, അതെനിക്ക് നാണക്കേടല്ലേ അച്ഛാന്നും പറഞ്ഞുകൊണ്ട് സച്ചി അന്നേരം പറഞ്ഞു. ഏ അങ്ങനെ അന്നേരം ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. സച്ചി അങ്ങനെ പറഞ്ഞപ്പോൾ ഇവർ മാറ്റി നിർത്തണ്ട, ദേ ഈ ചടങ്ങ് ഞാനങ്ങ് ബഹിഷ്കരിക്കാം, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു സച്ചി. അത് കേട്ടപ്പോഴേക്കും ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. എന്നെ കരുതിയിട്ട് നിങ്ങളാരും പോവാതിരിക്കണ്ട, പിന്നെ അല്ലെങ്കിൽ തന്നെ നമ്മൾ ടാക്സി ഡ്രൈവർമാർക്ക് ഓഡിറ്റോറിയത്തിനകത്തിരുന്നാലേ ബോറടിക്കുമെന്ന് നമ്മുടെ സച്ചി അങ്ങ് പറഞ്ഞു കേട്ടോ. സ്വയം അങ്ങോട്ട് ഒഴിഞ്ഞു മാറും. അപ്പൊ ചന്ദ്രമതി പിന്നെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. നമ്മളിങ്ങനെ പുറത്തൊക്കെ കറങ്ങി നടന്ന് അടിച്ച് പൊളിച്ച് അങ്ങ് നടക്കുന്ന ഒരാളാ. അപ്പോഴേക്ക് രേവതിക്ക് സങ്കടം വന്നു. രേവതി നിന്ന് കരയാനും തുടങ്ങി. അപ്പോൾ ഒന്നുമില്ലെങ്കിലും ഓരോ പൊങ്ങച്ചക്കാരും കാണാതെ രക്ഷപ്പെടാമല്ലോ എന്ന് പറയുമ്പം സച്ചേട്ടൻ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചു ശ്രീകാന്ത് അന്നേരം. സച്ചേട്ടനില്ലാതെ ഞാൻ ഈ ഫംഗ്ഷന് പോകുന്നാണോ സച്ചേട്ടൻ കരുതിയതെന്നൊക്കെ ശ്രീകാന്ത് ചോദിക്കുക. അപ്പൊ അത് കേട്ടപ്പോൾ രവിയേട്ടൻ ഇങ്ങനെ ഇരിക്കുന്നു, ശോ നാശം എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ ഇരിക്കുക കേട്ടോ. ഒപ്പിച്ചൊപ്പിച്ച് വരുമ്പോഴത്തേക്കും എല്ലാം വഴുതെഴുതി പോവാണല്ലോ എന്നുള്ളൊരിതിൽ. ഈ സമയത്ത് വർഷ ചേച്ചി ഞങ്ങളുടെ കല്യാണത്തിന് കുടുംബം കൂടെ ഇല്ലാത്ത ആ ഒരു കുറവ് തീർത്തു തന്നത് രേവതി ചേച്ചിയാണെന്നും ചേച്ചി ഇല്ലാണ്ട് ഇനിയൊരു ഫംഗ്ഷന് ഞാൻ സമ്മതിക്കോ എന്നും വർഷ അന്നേരം ചോദിച്ചു. ഓ എന്നും പറഞ്ഞ് ശ്രുതി നിൽക്കുക. അപ്പൊ എന്ത് വന്നാലും ചേച്ചി വന്നേ പറ്റുമെന്നു വർഷ പറയുമ്പോൾ എൻ്റെ ഭർത്താവിന് സ്ഥാനമില്ലാത്തടത്ത് ഞാൻ എങ്ങനെ വരാനാണെന്ന് രേവതി അന്നേരം ചോദിക്കുക. അത് കേട്ടപ്പോൾ അഭിമാനത്തോടെ ആ അച്ഛൻ ഇരിക്കുക കേട്ടോ. പറ്റില്ല വർഷേ, എനിക്ക് പറ്റില്ല, എന്നോടൊന്നും തോന്നരുതെന്ന് രേവതി തറപ്പിച്ചങ്ങ് പറഞ്ഞു. അത് കേട്ടപ്പോൾ ശ്രീകാന്തേ മോൻ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോടാ, ഞങ്ങളില്ലാത്ത കുറവ് വരാതെ നിന്റെ അമ്മ അവിടെ നോക്കിക്കോളും, നീ ധൈര്യമായിട്ടിരിക്കാം. എന്തായാലും ഫംഗ്ഷൻ നല്ല രീതിയിൽ നടത്താൻ വേണ്ടിയിട്ടല്ലേ ഇവള് കിടന്ന് കഷ്ടപ്പെടുന്നത്, നല്ല രീതിയിൽ തന്നെ നടന്നോളൂ എന്ന് പറയും. അപ്പോൾ ഈ ഫംഗ്ഷൻ ഒരു ഇതും വരാതിരിക്കാൻ വേണ്ടി ഞാനീ പറയുന്നത്, അതൊന്നും നിങ്ങൾക്ക് ആർക്കും ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി അവിടെ നിന്ന് വീണ്ടും വീണ്ടും ന്യായീകരിച്ചുകൊണ്ടിരിക്കാം. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, ഈ ഫംഗ്ഷന് ഞാൻ വരുന്നില്ല എന്നുള്ളത്, ഞാനിത് വരില്ല എന്ന് പറഞ്ഞു. അപ്പം നിങ്ങളെല്ലാവരെയും മാറ്റി നിർത്തി കല്യാണം കഴിച്ചതിൽ ഞാൻ എത്രമാത്രം വേദനിച്ചെന്നും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് തൻ്റെ മനസ്സ് ഇവരുടെ മുന്നിൽ തുറക്കുക. അപ്പോൾ ഇതിന് എൻ്റെ വീട്ടുകാരെല്ലാവരും ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ചടങ്ങ് എനിക്ക് വേണ്ട എന്ന് ശ്രീകാന്ത് തറപ്പിച്ചങ്ങ് പറഞ്ഞു. കാര്യങ്ങളെല്ലാം ചന്ദ്രമതിക്കെതിരായി തന്നെ വന്നു, അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട്. അപ്പോൾ നീ വിഷമിക്കണ്ട, എൻ്റെ സ അങ്കിളെങ്കിൽ അങ്കിള് വരണമെന്ന് പറഞ്ഞുകൊണ്ട് വർഷം ഇങ്ങനെ പറയുമ്പം, ഇല്ല മോളെ, എൻ്റെ സച്ചി ഇല്ലാതെ ഞാൻ വന്നാലേ അത് അതൊരിക്കലും ശരിയാവില്ല എന്നും പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ ഇങ്ങനെ പറയുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി എൻ്റെ പൊന്നീ നാശം നാശം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അത് കേട്ടപ്പോൾ സച്ചേട്ടൻ വരില്ലെന്ന് അച്ഛനോട് ആരാ പറഞ്ഞതെന്ന് ശ്രീകാന്ത് ചോദിച്ചു. സച്ചേട്ടനെ എനിക്ക് വേണ്ടി വരുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞപ്പം ആ പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങനെ ഇരിക്കുക കേട്ടോ. ഞാനൊന്നും വരുന്നൊന്നുമില്ല, ഞാനൊന്നുമില്ല, കല്യാണം കഴിച്ചപ്പോൾ നിനക്ക് ആരെയും വേണ്ടായിരുന്നല്ലോ, ഇപ്പം എന്തിനാ നീ എന്നെ വിളിക്കുന്നതെന്നൊക്കെ സച്ചി അന്നേരം ചോദിച്ചു. ഇപ്പം നിനക്ക് എല്ലാവരെയും കിട്ടിയില്ലേ, എന്നെ മാത്രം അങ്ങ് ഒഴിവാക്കിയേക്കാൻ പറഞ്ഞു സച്ചിയെ. നമ്മളില്ലേ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ വേദനയോട് കൂടി അവിടെ ഇരിക്കുന്നു. പിന്നെ നമ്മുടെ ശ്രീകാന്ത് വന്ന് സച്ചിയുടെ കാല് പിടിക്കുക. അപ്പോൾ സച്ചി വന്നം എന്നുള്ളൊരിതിൽ ആ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.